അപ്പോൾ നമ്മുടെ ഈ പുറകിലായിട്ട് കാണുന്നതാണ് അരുവിപ്പുറം ക്ഷേത്രത്തിന്റെ കവാടം. ക്ഷേത്രത്തിനകത്ത് ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട്. എന്തായാലും അങ്ങോട്ട് പോയിട്ട് അതിന്റെ കാഴ്ചകളൊക്കെ കാണാം. അതായത് നാരായണ ഗുരു പ്രതിഷ്ഠ നടത്താനായിട്ട് കല്ല് മുങ്ങിയെടുത്ത കടവ്, അതായത് നെയ്യാർന്നാണ് മുങ്ങിയെടുത്തത് ആ സ്ഥലം. അപ്പൊ അതെല്ലാം നമുക്ക് അകത്ത് കാണാം. പിന്നെ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ അതെല്ലാം ഇവിടെ ഓരോ മരത്തിലൊക്കെ എഴുതിയിട്ടിട്ടുണ്ട്, എഴുതി ബോർഡ് തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പൊ അതെല്ലാം അകത്തോട്ട് പോയിട്ട് നമുക്ക് ബാക്കി കാണാം. അപ്പൊ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ അറിയാലോ ശിവപ്രതിഷ്ഠയാണ്. അപ്പോ നമുക്ക് സാധാരണ ശിവൻ കോവിലൊക്കെ പോകുമ്പോൾ ഷർട്ട് ഊരിയാണ് അകത്ത് കയറാം. ഇവിടെ അതിന്റെ ആവശ്യമൊന്നുമില്ല, ഷർട്ടൊന്നും ഊരണ്ട. അപ്പൊ അതിന്റെ നടുക്കായിട്ടൊരു ക്ഷേത്രം ശിവന്റെ, അതായത് നാരായണഗുരു മുങ്ങിയെടുത്ത കല്ലുണ്ടല്ലോ, ഒരു ശിവലിംഗ രൂപത്തിലുള്ള കല്ലാണ്. ആ കല്ല് തന്നെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് ശ്രീകോവിലിനകം നമുക്ക് എടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് നാരായണ ഗുരു തപസ്സിരുന്ന ഒരു ഗുഹയുണ്ട്. അപ്പൊ അതൊരു മലയുടെ മുകളിലാണ്. അത് ക്ഷേത്രത്തിന്റെ ഓപ്പോസിറ്റ് ഒരു മലയാണ്, കൊടുതൂക്കി മലയെന്ന് പറയും. അപ്പൊ ആ ഗുഹ കാണാൻ പറ്റുമെങ്കിൽ അതും കാണണം. അപ്പൊ നമുക്ക് എന്തായാലും ബാക്കി കാഴ്ചകൾ അങ്ങ് അകത്തോട്ട് പോയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. നമ്മൾ ഫസ്റ്റ് കയറുമ്പോൾ തന്നെ ഒരു തുളസി തറയാണ് കാണുന്നത്. അപ്പോൾ നേരെ കവാടം കഴിഞ്ഞ് നേരെ ഇറങ്ങുമ്പോൾ ഒരു തുളസി തറ. അപ്പൊ അതിന്റെ നേരെ ആയിട്ട് ഒരു കെട്ടിടം കാണുന്നുണ്ട്, ഒരു വൈറ്റ്. അപ്പൊ അതാണ് നമ്മുടെ ശിവപ്രതിഷ്ഠ ഇരിക്കുന്ന ക്ഷേത്രം. ബാ, അവിടെ നിൽക്കണ്ട, ഇങ്ങോട്ട് വാ. അല്ല, ഇത് ഞാൻ പറഞ്ഞില്ലല്ലേ, ഇത് നമ്മൾ രണ്ടു വട്ടമാണ് വന്നത്. പേര് അനൂപ് എന്നാണ്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞില്ലായിരുന്നു, നമ്മളെ നാരായണ ഗുരു പറഞ്ഞ ഓരോ വാക്കുകൾ ഓരോ മരങ്ങളിലൊക്കെ ബോർഡ് തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ ഒരുപാട് വാക്കുകളുണ്ട്. അപ്പൊ അതെല്ലാം ഓരോ ബോർഡ് തൂക്കി ഓരോ മരത്തിന്റെ ചില്ലകളിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒരു പ്രത്യേകതകളാണ്. അപ്പൊ കാലങ്ങൾ കഴിയും തോറും ഓരോരുത്തർക്ക് ഇങ്ങനെ ഇതുപോലെ വരുന്നവർക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റും.
ഈ കാണുന്ന വെച്ചാൽ ഗുരുമന്ദിരമാണ്. ഇതിനകത്ത് നാരായണ ഗുരു സ്വാമിയുടെ ഒരു വലിയൊരു ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിനകം ഫുള്ളൊരു സൈലന്റ് ആണ്. ഞാൻ അകത്തോട്ട് ഫോൺ കയറ്റുന്നില്ല, കാരണം ഫോൺ അങ്ങോട്ട് കൊണ്ടുപോകാമോ എന്ന് എനിക്ക് അറിയത്തില്ല. അപ്പൊ എല്ലാവരും വന്ന് ഒരു നേരം ഇവിടെ ഇരുന്നിട്ടേ പോകത്തുള്ളൂ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ വാക്കുകളാണ്. അപ്പൊ നമ്മൾ ആ ഓരോ മരത്തിന്റെ ചുവട്ടിലായിട്ട് ഇതിങ്ങനെ ഇട്ടിട്ടേ ഈ ഒരു മരത്തിനും മരച്ചുവടിനും ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ആ കാലത്ത് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, അതായത് എസ് എൻ ഡി പി രൂപീകരിച്ചിട്ട്, അതായത് ശ്രീനാരായണ ഗുരുവിന്റെ അധ്യക്ഷതയിൽ ആദ്യമായിട്ട് അവർ യോഗം കൂടി. അത് ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ജനുവരി ഏഴിനാണ്. ആ യോഗം കൂടിയത് ഈ മരത്തിന്റെ ചുവട്ടിലിരുന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ മരവും മരത്തിന്റെ ചുവടും അവർ നല്ല വൃത്തിയായിട്ട് സംരക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ അത് തന്നെയാണ് ഇത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായുള്ള എല്ലാ കാര്യങ്ങളും ഈ ക്ഷേത്ര കോമ്പൗണ്ടിനകത്ത് അവർ നല്ല രീതിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഈ കാണുന്നത് ഗണപതിയാണ് പ്രതിഷ്ഠ. ഞാൻ അകത്തോട്ട് വീഡിയോ എടുക്കുന്നില്ല. അപ്പോൾ ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠയാണ് ശിവൻ. ആ ഒരു ഇത് ഈ ഒരു കെട്ടിടത്തിലാണ്. ഞാൻ എൻ്റെ മുമ്പിലോട്ടൊന്നും ക്യാമറ കൊണ്ടുപോകുന്നില്ല, സാധാരണ ശ്രീകോവിലൊന്നും എടുക്കാറില്ലല്ലോ. അത് ഓരോരോ ആചാരങ്ങൾ നമ്മൾ തെറ്റിക്കുന്നില്ല. ഇവിടെ പിന്നൊരു ബോർഡിൽ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്, നമ്മളെ ഈ ക്ഷേത്രം അതായത് പ്രതിഷ്ഠ നടത്തിയ വർഷവും ഈ പ്രതിഷ്ഠ നടത്താനായിട്ട് ഗുരുസ്വാമി ഒരു കല്ല് മുങ്ങിയെടുത്തല്ലോ. അപ്പൊ ആ കല്ല് എടുത്തത് എടുത്ത സ്ഥലം, അതായത് നെയ്യാറിൽ നിന്ന് എവിടെ നിന്നാണ് എടുത്തത്, അതെല്ലാം ഇവിടെ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിന്റെ പുറകിലായിട്ടാണ് നമുക്ക് നെയ്യാർ വരുന്നത്. നെയ്യാറിന്റെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ നെയ്യാറിന്റെ ഈ ഒരു ഭാഗം അത് നമുക്ക് താഴോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം. ഈ ഒരു ഭാഗത്ത് പറയുന്ന പേരാണ് ശങ്കരൻ കുഴി എന്ന് പറയും. അപ്പൊ അവിടെ നിന്നാണ് ഈ ശ്രീനാരായണ ഗുരു ഒരു കല്ല് മുങ്ങിയെടുക്കുകയും അത് എടുത്ത കല്ല് ഒരു ശിവലിംഗ രൂപത്തിലുള്ള കല്ലാണ്. അപ്പൊ ആ ശിവലിംഗ രൂപത്തിലായതുകൊണ്ട് തന്നെ അവര് ഇവിടെ ഒരു ശിവപ്രതിഷ്ഠ നടത്തി. അങ്ങനെയാണ് ഈ ക്ഷേത്രം വന്നത്. അതിന്റെ ഐതിഹ്യം ഇത് ശരിക്കും ഞാൻ കേട്ടറിഞ്ഞതാണ്. ഇനി വേറെയും ഇത് വേറെയും കഥകളുണ്ടായിരിക്കും, അതിനെക്കുറിച്ച് എനിക്ക് ഡീറ്റെയിൽ അറിയത്തില്ല. ഇതാണ് നെയ്യാർ. അപ്പൊ നമ്മുടെ കാണുന്ന നെയ്യാറിനാണ്. അപ്പൊ ഈ ഒരു സ്ഥലമാണ് ശങ്കരൻകുഴി എന്നറിയപ്പെടുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് എന്തായാലും താഴോട്ട് പോവാം. താഴോട്ട് പോകാൻ വഴിയൊക്കെ ഉണ്ട്. ശരിക്കും ഇവിടെ കുളിക്കാനുള്ള കടവുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോ വന്ന് നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി വന്നിട്ട് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ സ്ത്രീകൾക്കൊക്കെ കുളിക്കാനൊക്കെ ഉള്ള കടവാണ്. നമ്മളിപ്പോ ഇങ്ങോട്ട് ഇടത്തോട്ട്, അതായത് നമ്മൾ പോകുന്ന ഇതിൽ പോയി കഴിഞ്ഞാൽ ഈ പുരുഷന്മാർക്കുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നിന്ന് എവിടെ നിന്നോ ആണ് അന്ന് ആ കല്ല് മുങ്ങിയെടുത്തത്. എവിടെയാണ് കറക്റ്റ് ലൊക്കേഷൻ അറിയത്തില്ല. ഈ ഒരു സ്ഥലത്തിന് പറയുന്ന പേരാണ് ശങ്കരൻകുഴി എന്ന് പറയുന്നത്. ഇവിടെ നിന്നാണ് അദ്ദേഹം കല്ല് മുങ്ങിയെടുക്കാനൊരു കഥയുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട്, അതായത് ശ്രീനാരായണ ഗുരു ആ കാലഘട്ടത്തിൽ ഈ ജാതി പ്രശ്നം ഒരുപാടുണ്ടായിരുന്ന സമയമാണ്. അപ്പോൾ ഈ താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് ഈ ക്ഷേത്ര പ്രവേശനം, പൂജ ഇതൊന്നും അനുവദിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോൾ നമുക്കും ഒരു ക്ഷേത്രം വേണം, പൂജിക്കാൻ ഒരു ദൈവം വേണം എന്നൊരിതിൽ ചിന്ത വരികയും അദ്ദേഹം ഈ നെയ്യാറിൽ ഈ ശങ്കരൻകുഴി എന്നുള്ള ഭാഗത്ത് നിന്ന് മുങ്ങി ഒരു കല്ലെടുത്തു. ആ കല്ല് ഒരു ശിവലിംഗ രൂപത്തിലുള്ള കല്ലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതവര് ആ ശിവപ്രതിഷ്ഠയായിട്ട് ഇവിടെ പ്രതിഷ്ഠിച്ചു. അപ്പൊ അങ്ങനെയാണ് ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം.
അങ്ങനെ ക്ഷേത്രത്തിലെ കാഴ്ചകളൊക്കെ കണ്ടിറങ്ങി ക്ഷേത്രത്തിന് മുന്നിലുള്ള കൃഷ്ണ സ്റ്റോറിലേക്ക് എത്തി. നമ്മുടെ സജയമ്പറുടെ കടയിലാണ്. ഇവിടെ നല്ല തണുത്ത നാരങ്ങ വെള്ളം കിട്ടും, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ക്ഷീണമൊക്കെ മാറ്റിയിട്ട് ഇനി മലയിലോട്ട് പോവാം.
എന്ന് പറയുന്നത് നമ്മളെ ക്ഷേത്രത്തിന്റെ ഓപ്പോസിറ്റ് ഒരു മലയുണ്ട്. അത് കൊടുതൂക്കി മല എന്നാണ് അത് അറിയപ്പെടുന്നത്. അപ്പൊ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശ്രീനാരായണ ഗുരു തപസ്സിരുന്നൊരു ഗുഹയുണ്ട്. അത് ഈ മലയുടെ മുകളിലാണ്. അപ്പൊ പോകാൻ വേണ്ടി നമുക്ക് സ്റ്റെപ്പെല്ലാം ഉണ്ട്, ഒരുപാട് ദൂരം നടക്കാനുണ്ട്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ബോർഡെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, മലയുടെ പേര് കൊടുതൂക്കി മല. അവിടെ മുകളിലൊരു ക്ഷേത്രമൊക്കെ ഉണ്ട്, ഒരു കുമാരഗിരി ഗുരുക്ഷേത്രം എന്നാണ് അതിനെ പറയുന്നത്. ക്ഷേത്രമൊക്കെ മുകളിലാണ്. ഇവിടെ ഏകദേശം അറുന്നൂറ്റി പത്ത് മീറ്റർ ആണ് അവർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അങ്ങോട്ട് സ്റ്റെപ്പുകൾ കണ്ടപ്പോൾ ഒരുപാടുണ്ട്, നമുക്ക് എന്തായാലും അങ്ങോട്ട് കയറി നോക്കാം. പിന്നെ നമുക്ക് പോകുന്ന വഴിയെല്ലാം സി സി ടി വി നിരീക്ഷണത്തിലാണ്. അപ്പൊ അവർ ബോർഡ് വെച്ചിരിക്കുന്നത് വെച്ചാൽ സിനിമ, സീരിയൽ ഇതൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. പറ്റൂലെന്നല്ല, അതിന് അവരെ മഠത്തുകാരുടെ അനുവാദം വാങ്ങിച്ചാൽ മാത്രമേ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് നമ്മളങ്ങനെ അനുവാദമൊന്നും മേടിച്ചില്ല, എന്തായാലും വീഡിയോ എടുക്കുകയാണ്. വേറെ പ്രശ്നമൊന്നും വന്നില്ലെങ്കിൽ നമ്മൾ ഈ അത് അപ്ലോഡ് ചെയ്യും. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയിട്ട് നോക്കാം. ഇവിടെ ഇപ്പൊ നമ്മൾ കുറേ ദൂരം നടന്നു വന്നു. പക്ഷെ ഇവിടെ സൈഡുകളിൽ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു വീടല്ല, അപ്പുറം ഇപ്പുറമായിട്ടൊക്കെ വീടുകളുണ്ട്. ഇതിപ്പോ നമുക്ക് നടന്നു വരാനുള്ള വഴി ഇതാണ്. അല്ല ബൈക്കിലും വാഹനത്തിൽ വരണമെങ്കിൽ അങ്ങനെ വരാം. അതിന് പുറകിൽ കൂടി വേറെ വഴിയുണ്ട്. അപ്പോൾ അതുവഴി വരണവർക്ക് അതുവഴി വരാം. നടക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇതുവഴി നടന്നും വരാം. നമ്മൾ കയറി തുടങ്ങിയിട്ട് ഇപ്പം ഏകദേശം കുറച്ച് ദൂരെ ആയുള്ളൂ. അപ്പം ഞാൻ തന്നെ ഇപ്പം നല്ലപോലെ ടയേർഡായി. നമ്മൾ ഒരു കുപ്പി വെള്ളം അവിടെ നിന്ന് മേടിച്ചായിരുന്നു. മുകളിൽ കടയുണ്ടോന്നൊന്നും അറിയത്തില്ല. ഇതുകൊണ്ട് തീരുമെന്ന് തോന്നുന്നില്ല. മുകളിൽ കടയില്ലെങ്കിൽ തിരിച്ച് ദാഹിച്ച് തന്നെ ഇറങ്ങേണ്ടി വരും. അപ്പോൾ വരുന്നവർ അവർക്ക് ആവശ്യമുള്ള വെള്ളം ആദ്യം തന്നെ കരുതണം. അവിടെ ഇല്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, ആദ്യമേ ചുമന്നുകൊണ്ട് കയറേണ്ടി വരും. അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇനി ഇതിൻ്റെ ഒരു രണ്ടരട്ടി ദൂരം നടക്കാറുണ്ട്. പിന്നെ ഒരു കാര്യം കാണിച്ചത്, ചിലപ്പം മുകളിൽ വെള്ളം കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പം അത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് പൈപ്പ് ലൈൻ കണ്ടോ, ഇത് നമ്മളെ താഴെ അരുവിയിൽ നിന്ന് മുകളിലേക്ക് വെള്ളം എത്തിക്കാനുള്ളതാണെന്നാണ് തോന്നുന്നത്. ഈ താഴെ ഉള്ളത് പഴയതാണെന്ന് തോന്നുന്നു, അതെന്തോ കേട് സംഭവിച്ചതിന് ശേഷമാണ് പുതിയതിട്ടതെന്ന് തോന്നുന്നു. അപ്പൊ ഇത് ഉള്ളത് കൊണ്ട് ചിലപ്പോഴും മുകളിൽ വെള്ളം കിട്ടാൻ സാധ്യതയുണ്ട്, അല്ലാതെ അവിടെ വേറെ വെള്ളം കിട്ടാൻ വേറെ ഒരു വഴിയുമില്ല. അങ്ങനെ ഒരു വലിയൊരു കുന്ന് കയറി നമ്മളിവിടെ എത്തി. അപ്പൊ വന്ന സമയം കൊള്ളാം കേട്ടോ. ഇവിടെ ഫുള്ളും മെയിൻ്റനൻസ് നടക്കുകയാണ്, ഫുള്ളും പുകയും പടലങ്ങൾ.
ഇതിന്റെ താഴെ മാത്രമല്ല കേട്ടോ, ഇവിടെയും എഴുതി വെച്ചിട്ടുണ്ട് ബോർഡൊക്കെ. മുകളിലെത്തിയപ്പോൾ ഫുള്ള് ഫുള്ളും ക്ഷീണിച്ച് തീർന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വെള്ളം നമ്മളുടെ ഡൗട്ട് ഉണ്ടായിരുന്നു വെള്ളം ഇവിടെ കിട്ടുമോ ഇല്ലയെന്ന്. അപ്പോൾ ഇവിടെ വെള്ളമുണ്ട് കേട്ടാ. വെള്ളം എന്താ, നമ്മൾ നേരെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇവിടെ ഒരു വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇപ്പം സംഭവം ഇല്ലെന്നാണ് തോന്നണത്. ഇവിടെ നിന്ന് വെള്ളം കുടിക്കുക. അപ്പം ഇവിടെ ഒരാളോട് ചോദിച്ചപ്പം ഇവിടെ വെള്ളം കിട്ടുമെന്നാണ് പറഞ്ഞത്. പിന്നെ നമുക്ക് വണ്ടിയിൽ വരുന്നവർക്കാണെങ്കിൽ ഇതാ ഇവിടെ ഇതുവഴി വരാം. ഇവിടെ ആർച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അത് വഴി എവിടെയാണെന്ന് കറക്റ്റ് അറിയത്തില്ല. അപ്പോൾ അതുവഴി നമുക്ക് വരാം. പിന്നെ ഗുഹ, ഇവിടെ നമ്മളെ ശ്രീനാരായണ ഗുരു തപസ്സിരുന്നൊരു ഗുഹയുണ്ട്. അപ്പം അത് ശരിക്കും നമ്മളത് അങ്ങോട്ടാണ് അങ്ങോട്ടാണ് എന്തായാലും പോകുന്നത്. അവിടെയും കൂടി പോയിട്ട് പിന്നെ ഇവിടെ വരുമ്പം ജസ്റ്റ് ആരെന്നൊക്കെ ചോദിക്കും കേട്ടോ. അത് അതൊന്നും വിഷയമുള്ള കാര്യമൊന്നുമില്ല. നമ്മളിപ്പോൾ കറക്റ്റാണ് പറഞ്ഞു നമ്മളെവിടെ നിന്ന് വരുന്നു എന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ശരിക്കും നമ്മൾ ഇതിലെല്ലാം ഗുരുവിൻ്റെ വേദാന്ത സൂത്രങ്ങളാണെല്ലാം കൊത്തി വെച്ചിരിക്കുന്നത്. അത് വരുന്നവർക്ക് ഇവിടെ ഇരുന്ന് ഇതെല്ലാം വായിക്കാൻ പറ്റും. പിന്നെ ഈ പാറ പാറ എന്ന് പറയുന്നത് നമ്മളെ ഈ പണ്ട് ഗുരുസ്വാമി ബാലസുബ്രഹ്മണ്യ സ്വാമിയുമായിട്ട് സംവാദിച്ചത് ഈ പാറപ്പുറത്തിരുന്നാണ്. അപ്പം അതെല്ലാം അവിടെ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനും അത് നോക്കിയാണ് വായിക്കുന്നത്. എനിക്ക് അല്ലാതെ ഇതിനു മുമ്പുള്ള അറിവൊന്നുമില്ല. നമ്മൾ നേരെ കയറി വരുമ്പോൾ ഇതാണ് ഇതിൻ്റെ വ്യൂ പോയിന്റ്. അതായത് കൊടുതൂക്കി മലയുടെ വ്യൂ പോയിന്റ് എന്ന് വെച്ചാൽ ഇതാണ്. ഇവിടെ നോക്കിയൊക്കെ നിൽക്കണം കേട്ടോ, ചാടന ചെയ്യരുത്. ഫുള്ള് ഫുള്ള് കവർ ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. നെയ്യാർ സൈഡ് താഴെ കൂടി നമുക്ക് നെയ്യാർ ഒഴുകുന്നുണ്ട്. ഇന്ന സ്ഥലങ്ങളൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഇതെല്ലാം നമ്മൾ പോയിട്ടുള്ള പരിചിതമുള്ള സ്ഥലങ്ങൾ തന്നെ ഈ കാണുന്നതെല്ലാം. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, വൈകിട്ടാണെങ്കിൽ അടിപൊളിയാണ്. ഇപ്പൊ ഉച്ച സമയമാണെങ്കിൽ നല്ല വെയിലടിക്കുന്നു. വൈകിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നല്ല വിശ്രമിച്ച് ഇരുന്ന് നല്ല സൺസെറ്റും വ്യൂ എല്ലാം കണ്ട് പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. എന്തായാലും നമുക്കിനി കൂടെ ഞാൻ ഇവിടെ നിൽക്കുന്നില്ല. ഇവിടെ നിന്ന് ഇനി താഴെ ഗുഹയുണ്ട്, ഗുഹയിലോട്ട് പോകണം. ഇനി അവിടെയുള്ള കാഴ്ചകൾ കാണണം. അപ്പൊ എന്തായാലും നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം.
നമ്മൾ അവിടെ കുറച്ച് ഈ പാറക്കല്ലും കെട്ടുകളൊക്കെ കാണുന്നുണ്ട്. ഇനി അങ്ങോട്ടായിരിക്കാം ഗുഹ. എന്തായാലും അങ്ങോട്ട് നമുക്ക് പോവാം. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ഫുള്ള് പച്ചപ്പാണ്. അപ്പൊ നമ്മൾ വന്ന സമയം എന്ന് പറയുന്നത് ഒരു ഉച്ച സമയമായതുകൊണ്ട് വെയിലായിപ്പോയി. അപ്പൊ വൈകിട്ടൊക്കെ ആണെങ്കിൽ നല്ല കിടിലൻ ക്ലൈമറ്റാണ് ഇവിടെ. നേരത്തെ ആ വ്യൂ പോയിന്റ് ഒക്കെ കണ്ടല്ലോ, നല്ലൊരു ഒരു സൺസെറ്റ് ഒക്കെ കാണാൻ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ ഇവിടെ വന്നപ്പോഴീ ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു വെറൈറ്റി ഒരു മരം. അപ്പൊ ചോദിച്ചപ്പോൾ നമ്മുടെ ചേട്ടൻ പറഞ്ഞ് ഓറഞ്ച് ആണെന്ന് പറഞ്ഞു. അപ്പൊ ഇനി ഞാൻ വിശ്വസിച്ചില്ല. ഞാൻ അതിൽ നിന്നൊരു ചെറിയൊരു തണ്ടെടുത്ത് ജസ്റ്റ് മണപ്പിച്ച് നോക്കിയപ്പോൾ ഏകദേശം ഒരു ഓറഞ്ചിന്റെ മണമൊക്കെ ഉണ്ട്. ചിലപ്പോഴും ഓറഞ്ച് ആയിരിക്കാം. അപ്പൊ ഇതിവിടെ കൂടുതലും അത് തന്നെയാണ്. ഫുള്ള് ഇതാ ഇവിടെ എല്ലാം നിപ്പുണ്ട്. അപ്പൊ ഇതാണോ ഗുഹ? ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഗുഹകളുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഇതുപോലെ ഏതെങ്കിലും ഒരു ഗുഹയിലിരുന്നായിരിക്കാം നാരായണ ഗുരു നമ്മളെ ധ്യാനം ചെയ്തത്. അപ്പൊ നമ്മൾ ലാസ്റ്റ് ആ ഗുഹ എത്തിയിരിക്കുകയാണ്. ഇതിന്റെ ഏറ്റവും എൻഡാണ് ഈ ഗുഹ. എന്തായാലും അങ്ങോട്ട് പോവാ, എന്താവുമെന്ന് അറിഞ്ഞൂടാ. പിന്നെ ഇവിടെ നോക്കിയപ്പം ഫുള്ള് കരിച്ചാണ് കേട്ടോ മുകളിൽ. അപ്പൊ അത് തട്ടാതെയൊക്കെ പോണം. ഇരുട്ടാണ്, ഫ്ലാഷൊക്കെ ഓണാക്കി പോവാ. വഴിയില്ല അണ്ണാ. ഇത് കരിച്ച, ഞാൻ ഒരു കരിച്ച കാണിച്ചു കേട്ടോ. ഇത് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഓ, അപ്പൊ അത് സൂക്ഷിച്ചോളണം. അങ്ങോട്ട് ഫുള്ള് അത് തന്നെ. ഇനി ഊരണ വല്ലതും ഉണ്ടാന്ന്. ഞാൻ ശ്രീ നാരായണ ഗുരുവിനെ സമ്മതിക്കണം കേട്ടാ. ഇതിനകത്തൊക്കെ തപസ്സിരിക്കാനും എന്നാ കൈ വെക്കണം സൂക്ഷിച്ചേ. അങ്ങോട്ടില്ല അണ്ണാ, അത്ര തന്നെ. അയ്യോ അയ്യോ, ഓ ഫുൾ ഇരുട്ടാണ് കേട്ടോ, ഫുൾ ഇരുട്ട്. കുറെ ദൂരം പോകുമ്പം ഒന്നും കണ്ടൂടാ. കുനിഞ്ഞ് നമുക്ക് ഇരുന്നേ പോകാൻ പറ്റില്ല അങ്ങോട്ട്. നമുക്ക് കുറച്ചു ദൂരം വരെ നൂന്ന് നിൽക്കാൻ പോലും പറ്റൂല അതിനകത്ത്. നൂന്ന് നിന്ന് കഴിഞ്ഞാൽ കരിച്ച തട്ടും. സൈഡ് ഒരു സൈഡിൽ പിടിച്ച് പിടിച്ച് പോകുമ്പോഴും നമ്മൾ നോക്കണം. ഫുൾ മറ്റേ ഒരു മാതിരി റബ്ബർ കരിച്ചയാണ്. അത് തലയിലെല്ലാം ഇരിക്കണമെന്ന് അറിഞ്ഞൂടാ. നമ്മൾ ഒരിടത്തും ടച്ച് ചെയ്യാൻ പാടില്ല. നേരെ പോവുക. കുറച്ചു ദൂരം പോകുമ്പം നേരെ പോകാൻ പറ്റില്ല, ഇരുന്നേ പോകാൻ പറ്റൂ.
എന്തായാലും സംഭവം അടിപൊളിയാണ്. പിന്നെ ഇത്തിരി റിസ്ക് കൂടിയാണ്, നോക്കിയും കണ്ടൊക്കെ പോകണം. എന്നാലും നാരായണ ഗുരുവിനെ സമ്മതിക്കണം ഇവിടെ വന്ന് തപസ്സിരിക്കാനൊക്കെ. അപ്പൊ എന്തായാലും സൂപ്പർ സ്ഥലമാണ് കേട്ടോ, സൂപ്പർ സ്ഥലം. പറ്റുന്നവരൊക്കെ മാക്സിമം വന്ന് നോക്കുക. പിന്നെ കയറണം എന്ന് ഞാൻ നിർബന്ധിച്ച് പറയൂല, കയറണമെന്ന് താല്പര്യമുള്ളവർക്ക് അകത്തൊക്കെ കയറി അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാം. ശരിക്കും ഇവിടെ വൈകിട്ട് വരണം കേട്ടോ, വൈകിട്ട് സെറ്റാണ് ഇവിടെ. ഇപ്പൊ നല്ല വെയിലുണ്ട് കേട്ടോ. ഇതാ ഇത് കണ്ടോ, അതായത് നമ്മളിപ്പോ ഗുഹയിൽ കയറിയിട്ട് ഇത് അവിടെ നിന്നാണ് കയറുന്നത്. അവിടെ നേരെ നമുക്ക് ഇതാണ് എൻഡ്. നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല, അതായത് ഇതിൻ്റെ ഇങ്ങോട്ട് വരാൻ പറ്റൂല, ഇവിടം വരെ നമുക്ക് വരാൻ പറ്റും. ഇവിടെ വന്നിട്ടാണ് നമ്മൾ തിരിച്ചു വരാൻ. ദേ ഇതാണ് കരിച്ച കണ്ടാ, ഇത് തലയിൽ കൊള്ളാതെ നോക്കിക്കൊള്ളണം. ഇതാ ഇതാ മരത്തിൻ്റെ മുകളിൽ കയറിയിരിക്കുകയാണ്. അപ്പൊ എന്തായാലും അരുവിപ്പുറം കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം നമ്മളാൽ കഴിയുന്ന പോലെ കാഴ്ചകളെല്ലാം കാണിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് കാഴ്ചകൾ കാണും. അപ്പം എനിക്കറിയാവുന്ന പോലെ മാക്സിമം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എന്തായാലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ അടുത്തൊരു വിശേഷമായി അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ. ക്യാമറാമാൻ അനൂപ് മുല്ലശ്ശേരിയോടൊപ്പം V J vlog.